എല്ലാവരും കൈവിട്ടു. എന്നാൽ ഇപ്പോൾ ആശുപത്രി കിടക്കയിൽ മാലാഖമാരുടെ തണലിലാണ് അവൾ. ജനിച്ച് ഏതാനും ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ അനാഥയായ ഒരു കുഞ്ഞ്. അച്ഛനും അമ്മയും ആരാണെന്ന് പോലും അറിയാതെ ആശുപത്രി കിടക്കയിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഇരുപത്തിമൂന്ന് ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ്. ലൂർദ് ആശുപത്രിയിലെ നിയോനേറ്റൽ I സിയുവിൽ ഓക്സിജൻ മാസ്കിന്റെ സഹായത്തോടെയാണ് ആ കുഞ്ഞ് ശ്വാസം അനുഭവിക്കുന്നത്. അച്ഛനും അമ്മയും ഉണ്ടായിട്ടും അനാഥയായവളാണ്. ജാർഖണ്ഡ് സ്വദേശികളായ മംഗളേശ്വറിനും രഞ്ജിതയ്ക്കും പിറന്നതാണ് ഈ കുഞ്ഞുമാലാഖ. എന്നാൽ അസുഖബാധിതയായ കുഞ്ഞിനെ ഉപേക്ഷിച്ച് ഇരുവരും ജന്മനാട്ടിലേക്ക് മടങ്ങി. കോട്ടയത്തെ ഫിഷ് ഫാമിൽ ജോലി ചെയ്തിരുന്ന ഇരുവരും രഞ്ജിതയുടെ പ്രസവത്തിനായി നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ട്രെയിനിൽ വെച്ച് രഞ്ജിതക്ക് അസ്വസ്ഥതകളുണ്ടായി. തുടർന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജനുവരി ഇരുപത്തിയൊൻപതിന് ആശുപത്രിയിൽ രഞ്ജിത പെൺകുഞ്ഞിന് ജന്മവും നൽകി. ഇരുപത്തിയെട്ട് ആഴ്ച മാത്രമായിരുന്നു കുഞ്ഞിന്റെ വളർച്ച.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തുടർന്ന് വിദഗ്ധ ചികിത്സക്കായി കുഞ്ഞിനെ ലൂർദ് ആശുപത്രിയിലെ എൻ ഐ സിയുവിലേക്ക് മാറ്റി. അമ്മ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു. അച്ഛൻ രണ്ടിടത്തും മാറി മാറി നിന്നു. ആരോഗ്യനില മെച്ചപ്പെട്ടതിനെ തുടർന്ന് അമ്മയെ മുപ്പത്തിയൊന്നിന് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. അന്നുവരെ മകളെ കാണാൻ ആശുപത്രിയിലെത്തുമായിരുന്ന അച്ഛൻ പിന്നീട് വന്നില്ല. ആരോട് പറയാതെ മംഗളേശ്വറും രഞ്ജിതയും നാട്ടിലേക്ക് മടങ്ങി. ദമ്പതികളെ കാണാതായ ആശുപത്രി അധികൃതർ ഇവരെ ഫോണിൽ ബന്ധപ്പെട്ടു. എന്നാൽ ജാർഖണ്ഡിൽ എത്തിയെന്ന എസ് എം എസ് സന്ദേശം മാത്രമായിരുന്നു മറുപടി. ഇപ്പോൾ വിളിച്ചാൽ ഫോണിൽ കിട്ടാതെയുമായി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
എന്നാൽ അച്ഛനും അമ്മയും തന്നെ ഉപേക്ഷിച്ചു പോയതൊന്നും അറിയാതെ ജീവിതത്തോട് പൊരുതുകയാണവൾ. ആശുപത്രിയിലെ ശിശുരോഗ വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ റോജോ ജോയുടെ നേതൃത്വത്തിലുള്ള ചികിത്സയിലൂടെ ആരോഗ്യനില മെച്ചപ്പെട്ടു. എങ്കിലും ഇനിയും ഒരു മാസം എൻ ഐ സിയുവിൽ തുടരേണ്ടി വരും. പോലീസിന് വിവരം കൈമാറിയെങ്കിലും ശിശുക്ഷേമ സമിതിയെ അറിയിക്കാനായിരുന്നു നിർദ്ദേശം. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട ശേഷം കുഞ്ഞിനെ ഏറ്റെടുക്കാമെന്ന് ശിശുക്ഷേമ സമിതി ആശുപത്രി അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ ചികിത്സക്കായി കൂടുതൽ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ആശുപത്രി അധികൃതർ. അച്ഛനും അമ്മയും മടങ്ങിവരുമെന്ന പ്രതീക്ഷയിലാണ് ആശുപത്രി അധികൃതരും. അമ്മിഞ്ഞപ്പാലിന്റെ മാധുര്യമറിയാതെ, അച്ഛന്റെ നെഞ്ചിന്റെ വാത്സല്യ ചൂട് പോലും അറിയാതെ ആശുപത്രി കിടക്കയിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ് ആ ഇരുപത്തിമൂന്ന് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞ്.